വൻ ജനകീയ പങ്കാളിത്തത്തിൽ ഇടുക്കി ജില്ലയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം. മൂലമറ്റം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നടന്ന സംഗമത്തിൽ സാമൂഹിക, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ചെറുതും വലുതുമായ പരാതികൾ കേട്ട് കൃത്യമായ മറുപടി നൽകിയാണ് സുരേഷ് ഗോപി മടങ്ങിയത്.
രാവിലെ മുതൽ തന്നെ സുരേഷ് ഗോപിയെ കാത്ത് നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു. സുരേഷ് ഗോപി എത്തിയതോടെ പ്രദേശം ജനങ്ങളാൽ നിറഞ്ഞു. മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിന്റെ ചുവട്ടിലാണ് സംവാദ പരിപാടി നടന്നത്. സംവാദ പരിപാടിക്ക് എത്തിച്ചേർന്ന ഊരുമൂപ്പന്മാരെയും ഗോത്രവിഭാഗം നേതാക്കളെയും സമുദായ സംഘടനാ നേതാക്കളെയും സുരേഷ് ഗോപി ആദരിച്ചു. കോവിൽമല രാജമന്നനും സംവാദ പരിപാടിയിലെത്തിയിരുന്നു. വിനോദസഞ്ചാര സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചാണ് കൂടുതൽ പേരും സംവാദ പരിപാടിയിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. ജനങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം ശ്രദ്ധയോടെ കേന്ദ്രമന്ത്രി കേട്ടു.
ഇന്ന്
ഇതിനെത്ര ഫണ്ട് വേണം?
ഇരുപത് വീട്ടുകാരുണ്ട്. അവർക്കൊരു കക്കൂസില്ല. ഒരു വയോജനങ്ങൾക്ക് കൊടുക്കുന്ന കട്ടില് പോലും അവർ കൊടുക്കില്ല. അവരെ മാറ്റി നിർത്തുകയാണ്. ഞങ്ങളുടെ പ്രകടനത്തിന് വരുന്നവരുള്ള ആൾക്കാർ.
ഈ ഇരുപത് വീട്ടുകാരും ഒരു ക്ലസ്റ്ററായിട്ട് അടുത്തടുത്താണ് താമസിക്കുന്നത്.
അതെ അതെ.
ഒരു അഞ്ച് ശുചിമുറി പണിതാൽ തൽക്കാലം ജീവിക്കാൻ പറ്റുമോ?
അല്ല, ഓരോ വീടായിട്ട് പണ്ട് കൊടുത്തതാണ്. അത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കിട കഴിയുകയാണ്.
ഞാൻ ചോദിക്കുന്ന, ഇവർക്കെല്ലാം അത്യാവശ്യം ഈ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഒരു അഞ്ച് ശുചിമുറി പണിഞ്ഞാൽ നടക്കുമോ?
അല്ലാതെ.
ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നതിനാൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട വികസന പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടാനുള്ള പരിമിതി സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു.
ഇത് കേരള സർക്കാർ നിശ്ചയിച്ച് ഒരു പ്രോജക്റ്റാക്കി ഫീസിബിലിറ്റി അല്ലേ, അതിനെന്താ പറയുന്നത്? ഇതിന്റെ പ്രായോഗികത മാത്രമല്ല ഇതിനകത്തുനിന്ന് വരുമാനം ഉറപ്പ്, ഇതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്ക് നഷ്ടം വരില്ല, ഇതിന്റെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു പത്തിരട്ടി നമുക്ക് തിരിച്ച് കൊയ്തെടുക്കാൻ സാധിക്കും, സസ്റ്റൈനബിൾ ടൂറിസം, ഇപ്പോഴത്തെ പുതിയ ടൂറിസം ട്രെൻഡുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഫീസിബിലിറ്റി എന്ന് പറയുന്നത് ഏത് സർക്കാരായാലും, അതിന് ബി ജെ പി ഭരിക്കുന്ന സർക്കാരായാലും ശരി തന്നെ നമ്മൾ തള്ളും.
സുരേഷ് ഗോപിക്ക് നൽകാനുള്ള നിവേദനങ്ങൾ പ്രത്യേകിച്ച് ഹെൽപ്പ് ഡെസ്ക് വഴിയാണ് സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. ജനം, ഇടുക്കി.